അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഭാഗം 9 വിജ്ഞാനം എന്ന ടൈറ്റിലൂടെ 9-ാമത്തെ ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്ന് നമുക്ക് പറയുവാനുള്ളത് ഇന്നലെ പറഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കിയാണ്. മൊബൈൽ ഫോൺ അഡിക്ഷൻ, അതാണ് നമ്മുടെ മുഖ്യമായിരിക്കുന്ന വിഷയം. ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോൺ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുൻ തലമുറക്കാർ അവർ മൊബൈൽ കണ്ടവരല്ല. വൈകുന്നേരം സമയങ്ങളിലൊക്കെ അയൽവാസികൾ തമ്മിൽ കുശലം പറഞ്ഞും അന്വേഷണം നടത്തിയും സ്നേഹം പങ്കുവച്ചും അയൽവാസികളെയും മാതാപിതാക്കളുമായി രക്തബന്ധമുള്ള കുടുംബങ്ങളെയുമൊക്കെ അറിഞ്ഞും അറിയിപ്പിച്ചും സ്നേഹിച്ചും സ്നേഹിപ്പിച്ചും ജീവിച്ചു പോന്ന ആളുകളാണ്. എന്നാൽ ഇന്നിൻ്റെ കാര്യം വളരെ മാറ്റം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ തലമുറയിലെ ചെറുപ്പം കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും മൊബൈൽ ഫോൺ വേണം, എല്ലാവർക്കും വാട്സപ്പ് വേണം, ഫേസ്ബുക്ക് വേണം, അങ്ങനെ പലജാതി വിഷയങ്ങൾ വേണം. അത് ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് മൊബൈൽ ഫോൺ വേണം, അത് ആവശ്യത്തിന് നാം ഉപയോഗിക്കണം, പക്ഷെ അത് അനാവശ്യമായി കൂടാ. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം അനാവശ്യമായി വരുമ്പോഴാണ് അതുകൊണ്ട് പല അനർത്ഥങ്ങളും ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ നാം പറഞ്ഞു വെച്ചത്, ചെറിയ കുട്ടികൾക്ക് 1, 2, 3, 4 വയസ്സ് തുടങ്ങിയ കുട്ടികൾക്ക് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം അവർക്ക് അറിയില്ലെങ്കിലും നമുക്ക് വേണ്ടി അഥവാ നമ്മുടെ കാര്യങ്ങൾ സുഗമമായി നടക്കാൻ വേണ്ടി, നടത്താൻ വേണ്ടി നാം താൽക്കാലികമായി മൊബൈൽ ഫോൺ ചെറിയ മക്കൾക്ക് കൊടുത്തു പോകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ അതുകൊണ്ട് വലിയ ഭവിഷ്യത്താണ് ഉണ്ടായിത്തീരുന്നത്.
അപ്പോൾ നാം ശ്രദ്ധിക്കാനുള്ളത്, ചെറിയ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അവർ കരയാതിരിക്കാൻ മൊബൈൽ ഫോണല്ല കൊടുക്കേണ്ടത്. അതേപോലെയുള്ള വേറെ ചില കളിപ്പാട്ടങ്ങളുണ്ട്, നാം അത് ശരിയാക്കി കൊടുക്കണം. അപ്പം അങ്ങനെയുള്ള കളിപ്പാട്ടങ്ങളുമായി കുട്ടികൾ കളിച്ച് വളരട്ടെ. കൗൺസിലിങ്ങിന് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, 7 വയസ്സ് വരെ കുട്ടികൾ കളിച്ച് വളരേണ്ടവരാണ്. ആ പ്രായത്തിൽ ഒരിക്കലും മൊബൈൽ ഫോൺ കൊടുത്ത് കുട്ടികളെ വഷളാക്കരുത്. അഥവാ കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അഥവാ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു ടൈമിങ് വെക്കണം. അപ്പോൾ ആ ടൈമിങ് വെച്ച് അത് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രായത്തിലുള്ള കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കാൻ പറ്റുകയുള്ളൂ. കൊടുക്കുകയാണെങ്കിൽ ടൈമിങ് വെക്കണം. അതേപോലെ തന്നെ ഷർത്തുകൾ വെക്കണം, നിബന്ധനകൾ വെക്കണം. ഇന്ന പാഠഭാഗങ്ങൾ പഠിച്ചാൽ, ഇന്ന ഡ്യൂട്ടികൾ ചെയ്താൽ, അച്ചടക്കത്തിൽ ജീവിച്ചാൽ, ഇങ്ങനെയുള്ള നിബന്ധനകൾ വെച്ചുകൊണ്ട് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അത് എങ്ങനെ? ഒരു ദിവസം ഒരു അല്പസമയം മാത്രം, കൂടിപ്പോയാൽ ഒരു അരമണിക്കൂർ നേരം. ഇനി നാളെ കിട്ടണമെങ്കിൽ ഇതേപോലെ ഞാൻ പറയുന്നതൊക്കെ നീ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രം അരമണിക്കൂർ, അതിൻ്റെ താഴെയാണ് കൊടുക്കേണ്ടത്. സാഹചര്യം അങ്ങനെയായതുകൊണ്ട് നമുക്കിങ്ങനെ പറയുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. അങ്ങനെ കുട്ടികളുമായി നാം ഇടപെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ, മൊബൈൽ ഫോണുമായി ഇടപെട്ട് ജീവിക്കുമ്പോൾ ഈ ഒരവസ്ഥയിലേക്കാണ് നാം മാറേണ്ടത്. ഏതായാലും കുറച്ച് മുതിർന്ന കുട്ടികളാകുമ്പോൾ അവർ തനിയെ മൊബൈൽ ഫോൺ വാങ്ങാനുള്ള അവസ്ഥയുണ്ട്. എന്നാലും അവരുടെ ഈ വിഷയങ്ങൾ ഇതേപോലെ കൈകാര്യം ചെയ്യണം. ഇനി മുതിർന്ന കുട്ടികളാണ് നമ്മുടെ ക്ലാസ് കേൾക്കുന്നതെങ്കിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. മൊബൈൽ ഫോൺ കൊണ്ട് നാം നന്മയിലേക്കാണ് പോകേണ്ടത്. മൊബൈൽ ഫോൺ കൊണ്ട് ഒരിക്കലും തിന്മയിലേക്ക് ചെന്ന് ചാടരുത്. അങ്ങനെ തിന്മയിലേക്ക് നാം ചെന്ന് ചാടിപ്പോയാൽ പിന്നീട് ഒരിക്കലും നമുക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യത്തോടുകൂടി നമ്മുടെ ഈ ക്ലാസ് അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.